അരമണിക്കൂർ കൂടുതൽ പഠിച്ചാൽ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ?
അരമണിക്കൂർ എന്ന് പറയുമ്പോൾ കൃത്യം അരമണിക്കൂർ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഒമ്പതരയ്ക്ക് തുടങ്ങുന്നത്
ക്ലാസ് സമയം രാവിലെ, അതെ, ക്ലാസ് സമയം രാവിലെ ഒൻപതരയ്ക്ക്, അതെ അതെ.
തുടങ്ങുന്നത് ഒമ്പതേ കാലിനാക്കി, നാല് മണിക്ക് വിടുന്നത് നാല് പതിനഞ്ചാക്കി. ഏ അതൊരു വലിയ വിഷയമായിട്ട് എടുക്കേണ്ട, അല്ലെങ്കിൽ സർക്കാരിനെ അത് വെച്ച് എന്താ പറയാ ചൂണ്ടുവിരലിൽ നിർത്തേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ? ഈ ജമ്മ സമസ്തയൊക്കെ ഏതാണല്ലോ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇതിനകത്ത് പ്രജിത, നമ്മൾ കാലാകാലങ്ങളിലായിട്ട് ഇതിപ്പം സി പി എം എന്ന് പറയുന്ന പാർട്ടി ഭരിക്കുന്ന ഇടതു മുന്നണി സർക്കാരല്ലെങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ കോൺഗ്രസിന്റെ യു ഡി എഫ് ആയിരുന്നാലും ഇപ്പൊ ലീഗ് ഭരണത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ന്യൂനപക്ഷങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഏത് സർക്കാരും പ്രിഫറൻസ് കൊടുക്കുമായിരുന്നു, ഏത് സർക്കാരും.
ഉം. ഉം.
അത് എൻ്റെ പരിമിതമായ അറിവും എൻ്റെ പരിമിതമായ ലോകപരിചയവും കൊണ്ട് പറയുകയാണെന്ന് നിങ്ങൾ വെച്ചോളൂ.
ഉം.
കാര്യം എൻ്റെ സ്കൂൾ പഠനകാലത്തും അല്ലെങ്കിൽ നാം കണ്ടിട്ടുള്ള ഇപ്പൊ എൻ്റെ കുഞ്ഞുങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞിൻ്റെയും ഒക്കെ നമ്മൾ ഈ സംസാര ലോകത്ത് നമ്മൾ കാണുന്ന കുട്ടികളുടെ സ്കൂൾ പഠനകാലത്ത് ഇപ്പോൾ എന്തൊക്കെ കാര്യം ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിലും അവരെ കൂടെ കണക്കാക്കിയിട്ടേ ചെയ്യുള്ളൂ. ഇപ്പൊ മലപ്പുറത്ത് കോഴിക്കോടൊക്കെ ഈ പറയുന്ന കാര്യം ഈ സമസ്ത എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ടാണ് അവരുടെ ജഫ്രി തങ്ങൾ എന്ന് പറയുന്ന ഒരു തങ്ങളാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. കാര്യം ന്യൂനപക്ഷം, തങ്ങൾ ന്യൂനപക്ഷമാണ്, തങ്ങളുടെ ആവശ്യം സർക്കാർ അംഗീകരിക്കുന്നില്ല എന്നൊരു ഒരു പുകമറ ഇവർക്ക് സമൂഹത്തിന് മുന്നിൽ ഉണ്ടാക്കാൻ കഴിയും. അതിലൂടെ ഇവർ സമൂഹത്തിന്റെ അനുകമ്പ പിടിച്ചു പറ്റാൻ വേണ്ടി അവർ ശ്രമിക്കും. കാര്യം ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിൽ ബഹുഭൂരിപക്ഷ സമൂഹത്തിൽ ഇവരോട് അടുക്കുന്നവരുമുണ്ട്, അകലുന്നവരുമുണ്ട്. നമ്മൾ ബഹുഭൂരിപക്ഷ സമൂഹത്തിൽപ്പെട്ടവർ ഇവരോട് അടുക്കുന്നവർ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് അതത്തരം ചിന്തകളില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഉം.
നമ്മൾ നമ്മുടെ നമ്മുടെ സൗഹൃദങ്ങളിൽ നമ്മളത് നോക്കാറും ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവർ നേരെ തിരിച്ച് തിരിച്ചാണ്. ഇവരുടെ ഒരാൾ പരതയിടുന്ന കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു നോക്കട്ടെ, ഇവർ അതിനെ തീർത്ത് തീർത്തും തിരിച്ചു പറയും.
ശബരിമല പ്രക്ഷോഭകാലത്ത് എല്ലാവരും ഒരുമിച്ച് നിന്നു.
അതെ അതെ
ഈ ഈ ഹൈന്ദവപരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ ഇവരൊക്കെ ഒറ്റക്കെട്ടാണ്.
അതെ അതെ
പക്ഷെ അവരുടെ നേരെ ഒന്നും പറയാൻ പറ്റില്ല.
അതെ അത് നമ്മുടെ ഈ പറയുന്ന കാലാകാലങ്ങളിലുള്ള ഭരണകർത്താക്കൾ ചെയ്തു കൊടുത്തിരുന്ന എക്സ്ക്യൂസാണ്. നമ്മുടെ ഭരണകർത്താക്കൾ ഇവർ ന്യൂനപക്ഷമാണ് ന്യൂനപക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് കൊടുത്ത എക്സ്ക്യൂസാണ്. നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ല് പറയില്ലേ, ഒട്ടകത്തിന് ഇടം കൊടുത്ത കഥ അറിയാമല്ലോ.
ഉം.
ഒട്ടകം അവസാനം കയറി കിടക്കും, അതിനകത്ത് കൂടാരത്തിനകത്ത് ഉണ്ടായിരുന്നവരെല്ലാം പുറത്താവും. അത്തരത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നത്. പക്ഷേ ഇപ്പൊ അതൊന്ന് മാറിയിട്ടുണ്ട്. അത് നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതൊരു തവണ കൂടെ ഇന്ത്യയിൽ ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്കുണ്ടായിരുന്ന ജലസിയും ഇവർക്കുണ്ടായിരുന്ന വിദ്യ മതവിദ്വേഷം, വേറെ വിദ്വേഷമല്ല, മതവിദ്വേഷം പറഞ്ഞോളൂ.
നടപ്പാവില്ല എന്ന് തോന്നി തുടങ്ങി.
ആ ആ ചില കാര്യങ്ങളെ ആ അത് ഈ
ഇതിവിടെ ചെലവാകില്ല എന്ന് തോന്നി തുടങ്ങിയതുകൊണ്ടാണ്. ഇപ്പൊ ചേട്ടൻ ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ, പത്ത് എട്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകാർക്ക് എങ്ങനെ പോയാലും വിദ്യാർത്ഥികൾ ഒരു ഒമ്പത് മണിയോടുകൂടി സ്കൂളിലെത്തും.
അതെ സ്കൂളിൽ എത്താറുണ്ട്, എത്തണം.
എത്തണ്ടേ?
നമ്മളൊക്കെ വീട്ടിൽ എട്ട് മണിക്ക് എട്ടരയ്ക്ക് ഒമ്പത് ആ അതെ അതെ
അസംബ്ലി കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവർ ഒമ്പതരയ്ക്ക് തുടങ്ങുന്നു. ഇത് ഒമ്പത് മണിക്ക് എത്തിയാൽ മതി, ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഷാർപ്പ് എത്തിയാൽ മതി.
ഒമ്പതേ കാല് എനിക്ക് തുടങ്ങും.
ഒമ്പതേ കാലിന് അവർ തുടങ്ങുന്നു.
അതായത് പ്രീതിക്ക് അറിയാമെന്ന് അറിയില്ല, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ മോർണിംഗ് സ്റ്റഡി ഉണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒമ്പത് മണി തൊട്ട് മോർണിംഗ് സ്റ്റഡി ഉണ്ട്.
ഉം.
ഈ ഒമ്പതേ കാലിന് ഒമ്പതേ കാലല്ല ഒമ്പതരയ്ക്ക് ബെല്ലിന് മുമ്പ് എട്ടേ മുക്കാല് എട്ട് മണിക്ക് മോർണിംഗ് സ്റ്റഡി ഉണ്ട്. ക്ലോസ് ക്ലാസ്സിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് പിടി വീഴും. സ്കൂളിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും ക്ലാസ്സിൽ ട്യൂഷൻ എടുക്കുന്ന അധ്യാപകരുണ്ട്.
ഉം.
അവർ പൈസ വാങ്ങിച്ചുള്ള ട്യൂഷനാണ്.
ഉം.
നമ്മൾ വന്ന് കയറി കഴിഞ്ഞാൽ കണ്ണൂരിട്ടു ഇങ്ങനെ അതുവഴി ഇതുവഴി നടന്ന് ഡേ മോർണിംഗ് സ്റ്റഡിയാണ്, മര്യാദയ്ക്ക് ഇരുന്ന് പഠി. ഇതായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ എത്ര മണിക്കാ? എട്ടര മണി.
അത് ദോഷം ചെയ്തിരുന്നു എപ്പോഴെങ്കിലും?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അതാണ്.
പഠിക്കേണ്ട പോയട്രിയൊക്കെ നമ്മൾ കുറച്ച് പഠിച്ചു വെച്ചിട്ട് ബാക്കി ഇരുന്ന് പഠിക്കും.
അതായത് മതപഠനത്തെക്കാൾ വലുതല്ലേ വിദ്യാഭ്യാസം?
അത് അവർ പറയുന്നത് മതപഠനം വലുതെന്നാണ്.
മതപഠന ഞാൻ ചോദിക്കട്ടെ, ഒരു സർക്കാർ കേന്ദ്രമായിക്കോട്ടെ,
ഇത് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നമ്മളെ പഠിക്കാനുള്ള പാഠ്യപദ്ധതി തന്നെ.
ആ അതെ, അവർ പറയും, ചേട്ടൻ പറഞ്ഞ ഉത്തരം ശരിയാണ്. അവരെ സംബന്ധിച്ച് അതാണ്, അവരെ സംബന്ധിച്ച് ബാക്കി ഒന്നും വിഷയമല്ല, മതപഠനം നടത്തിയാലും മതി എന്നുള്ളതാണ്.
അതെ അതെ,
മതപഠനം നടത്തണ്ട എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല.
നടത്തിക്കോട്ടെ,
ഞാൻ ചോദിക്കട്ടെ, പ്രധാനമായും നമ്മൾ നൽകേണ്ടത് നമ്മുടെ കുട്ടികളുടെ ഉന്നമനത്തിന്, ഏതൊരു വിദ്യാർത്ഥി മനുഷ്യന്റെ ഉന്നമനത്തിന് വിദ്യാഭ്യാസം അത്യാവശ്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും ബുദ്ധിയുടെ വികസനത്തിനും സാമൂഹിക പരിസ്ഥിതിക്കനുസരിച്ച് ജീവിക്കാനും.
ജീവിക്കാനും ഇത് അത്യാവശ്യമാണ്. അത് കഴിഞ്ഞിട്ടല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പോ ഇതിനനുസരിച്ച് മറ്റുള്ള കാര്യങ്ങൾ ഇവർക്കൊന്നും മാറ്റിയ പോരെ?
അവര് മാറ്റില്ല, നിങ്ങൾ മാറ്റണം.
സർക്കാരിനെ കൊണ്ട് എന്താ പറയാ, മാറ്റിപ്പിക്കുന്ന ഒരു ഫോഴ്സ്ഫുള്ളി മാറ്റിപ്പിക്കുന്ന ഒരു സമ്പ്രദായം.
മാറ്റിപ്പിക്കുക ഫോഴ്സ്ഫുള്ളി, അത് മാറ്റും.
ഇത് ഇത് മാ ഈ സാഹചര്യം മാറേണ്ടതല്ലേ നമ്മുടെ കേരളത്തിൽ?
തീർച്ചയായിട്ടും
നമ്മുടെ കേരളം പ്രബുദ്ധ കേരളം എന്നാണല്ലേ പ്രത്യേകിച്ച് ഇടതു മുന്നണി പറയുന്നത് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പ്രബുദ്ധത തലയെ കയറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മറ്റുള്ളവരുടെ മുഴുവൻ വിശ്വാസങ്ങളെയും ചവിട്ടി മതിക്കുന്ന തരത്തിലാണ് പറയാറുള്ളത്. പക്ഷെ ഇവിടെ വരുമ്പോ ഒരു സോഫ്റ്റ് കോർണർ എന്തിനാണ്?
അതായത് ഇതിനകത്ത് ന്യൂനം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, നമ്മുടെ എല്ലാം എൻ്റെ സ്കൂൾ പഠനകാലം, എൻ്റെ അച്ഛൻ്റെ സ്കൂൾ പഠനകാലം, ഇപ്പൊ പ്രജീതയുടെ പഠനകാലം, പ്രജീതയുടെ അച്ഛൻ്റെ പഠനകാലം, മോളുടേത് പോട്ടെ, മോളിപ്പോൾ പ്രസന്റ് കൊച്ചുകുട്ടിയാണ്, എൻ്റെ മക്കളതും പോട്ടെ നോക്കാം. നമുക്കിപ്പോൾ ഈ പറയുന്ന നമ്മുടെയൊക്കെ പഠനകാലത്ത് മുതലേ ഇതുണ്ട് ഇതുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഉണ്ടായ വിഷയം, ഇപ്പൊ അടുത്തിടയ്ക്ക് രണ്ട് ദിവസം അവധി വന്നില്ലേ, ആ വിഷയത്തിൽ ഒന്ന് ചൊറിയുണ്ടല്ലോ, ആ ചൊറിയുണ്ടല്ലോ.
അതെ,
ഇതാണ് ഈ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ന്യൂനപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവരുടെ അവകാശവാദങ്ങൾ പിടിച്ചു പറ്റാൻ കാണിക്കുന്ന ഉത്സുകത.
സത്യത്തിൽ ഈ ന്യൂനപക്ഷം എന്നുള്ള പക്ഷമൊന്നുമില്ല. ഒരു സർക്കാർ അല്ലെങ്കിൽ ഏത് സർക്കാർ, കേന്ദ്രമാവട്ടെ സംസ്ഥാനമാവട്ടെ, അത് രാജ്യത്തെ ഏത് സംസ്ഥാനവുമാവട്ടെ, ഇനി ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരാൾക്കും അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ലെന്നേ. കൃത്യമായി, അതായത് ഈ സാമ്പത്തികമായിട്ടുള്ള സെൻസസ്, ജാതി സെൻസസ് മാറ്റി സാമ്പത്തികമായ സെൻസസ് വരണമെന്നുള്ള ആവശ്യം പലരും പറയുന്നുണ്ട്.
അതെ,
അതിന് മുടക്ക് വെക്കുന്നത് ആരാണ്? അത് വന്നാൽ ആർക്കാണ് ദോഷം ചെയ്യുന്നത്?
അത് ഈ പറയുന്ന ന്യൂനപക്ഷക്കാർക്കാ.
അവിടെ ന്യൂനപക്ഷത്തിൽ ഏത് ഏത് പക്ഷവുമായിക്കോട്ടെ എല്ലാ വിഭാഗത്തിലും ഈ പറയുന്നൊരു സാമ്പത്തികമായി ഏറ്റവും ശോച്യാവസ്ഥയിൽ നിൽക്കുന്നവരുണ്ട്.
അത് അത് ഭൂരിപക്ഷത്തിലുണ്ട്.
അതാ പറഞ്ഞ എല്ലാ വിഭാഗത്തിലുമുണ്ട്. ഇത് ന്യൂനപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് ചില വിഭാഗങ്ങൾ, അത് ഇപ്പൊ ഈ പ്രത്യേക വിഭാഗമായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, ഈ ജാതി സെൻസസ് വരുമ്പോ പൊള്ളുന്നവരും ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് അത് വേണ്ട. എന്തിന് എന്തിന് ഈ മതത്തിന്റെ കാര്യത്തിൽ ഇവിടെ ഒരു വര വരച്ച് അപ്പുറം ഇപ്പുറം ഇരുത്തണം?
അല്ല പ്രീത, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ സാമ്പത്തിക സെൻസസ് പറയുമ്പോൾ ഉണ്ടല്ലോ, വളരെ സങ്കടകരമായ കാര്യമുണ്ട്. നമ്മൾ ഈ ബ്രാഹ്മണ തെരുവിലൊക്കെ ഉണ്ടല്ലോ, തിരുവനന്തപുരത്തായാലും ഇവിടെ നമ്മുടെ ഹൈക്കോടതിക്ക് അപ്പുറത്തുള്ള ബ്രാഹ്മണ തെരുവ്, നമ്മുടെ എറണാകുളത്തപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ബ്രാഹ്മണ തെരുവൊക്കെ ഉണ്ട്. അവിടങ്ങളിലൊക്കെയുള്ള പാവങ്ങളായിട്ടുള്ള പൂജാരിമാരുണ്ട്. എറണാകുളത്തപ്പ ക്ഷേത്രത്തിലെ പാവം പൂജാരിമാർ, നൂറ്റെട്ട് കുടവും ആയിരത്തെട്ട് കുടവും ഭഗവാൻ അഭിഷേകം ചെയ്യുന്നവർ. ഇവർ ഇത് കഴിഞ്ഞ് അടുത്ത ജോലിക്ക് എവിടെയാണ് പോകുന്നതെന്നറിയോ? ഇവർ ചിലപ്പോൾ ഏതെങ്കിലും ജ്വല്ലറിയിലെ സ്വർണം എടുത്തു കൊടുക്കുകയായിട്ടായിരിക്കും. അപ്പം ഞാൻ പറയുന്നത് സാമ്പത്തികത്തിന്റെ പരമായ മെറിറ്റ് വേണ്ട എന്നൊരു വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ട്. അതിൽ അത് നമ്മളെ വ്യക്തിപരമായി നമ്മളെ ഹിൻഡ് ചെയ്യുന്നതാണ്, ഹോണ്ട് ചെയ്യുന്നതാണ്.
അല്ല ചേട്ടാ, ജാതി ജാതിപരമായിട്ട് വരുമ്പോൾ ജാതി പറയുമ്പോൾ ഒരു വിഷയം, ജാതി പറഞ്ഞുകൊണ്ട് നേടാൻ ഒരു വിഷയം.
ആ
ഞാൻ പറയുന്നത് അങ്ങനെ മാത്രമായതുകൊണ്ട്, ഇപ്പൊ ജാതിപരമായിട്ട് മാത്രമായതുകൊണ്ട് പല ഈ ഉന്നത കുലജാതർ എന്ന് പലരും ആക്ഷേപിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല.
പക്ഷേ ആ ഉന്നത കുലജാതരിൽ തന്നെ ഒരു അഷ്ടിക്ക് വകയില്ലാത്തവരുണ്ട്. അവർക്ക് കിട്ടേണ്ട ജോലി ഈ ഒരു മുന്തിയ ജാതി ആയതുകൊണ്ട് മാത്രം കിട്ടാതെ പോകുന്നുണ്ട്. അവിടെ ശരിക്കും സാമ്പത്തിക സെൻസസ് വരണം.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ സമ്മതിച്ചു. കാര്യം എന്ന് വെച്ചാൽ എനിക്കറിയാവുന്ന എൻ്റെ ബ്രാഹ്മണ സുഹൃത്തുക്കൾ ബ്രാഹ്മണ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്. അവർക്ക് കിട്ടാൻ മെറിറ്റുള്ള എത്രയോ ജോലിയുണ്ട്, എത്രയോ സ്ഥലങ്ങളുണ്ട്, ആ എത്ര കഥകളുണ്ട്.
എത്ര അർഹതയുള്ളവരുണ്ടെന്ന് പറയാം, എത്രയോ വിദ്യാഭ്യാസമുള്ള, എത്രയോ ബുദ്ധിയുള്ളവർ, ഇതൊന്നും കിട്ടാതെ പോകുന്നുണ്ട്. നമ്മൾ പറഞ്ഞു വന്ന വിഷയം ക്ലാസ് ടൈമാണ്. ഈ ക്ലാസ് ടൈമിലേക്ക് വീണ്ടും നമുക്ക് തിരിച്ചു വരാം. ക്ലാസ് ടൈമിലേക്ക് വരുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു പ്രബുദ്ധ കേരളം എന്നുള്ള ഒരു ടാഗ് ലൈൻ കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ നിർത്തുന്ന ഈ ഒരു സർക്കാർ, ഈ സർക്കാർ ഇതിന് കുമ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ, കുട പിടിക്കുകയാണെങ്കിൽ, അവരുടെ മുമ്പിൽ കുമ്പിട്ട് പോവുകയാണെങ്കിൽ നട്ടെല്ലില്ല എന്ന് പറയേണ്ടി വരും.
ഇതിന് കുട പിടിക്കുന്നത് ശരിയല്ല. അല്ല, അത് പ്രീത, അത് സർക്കാരിന്റെ നട്ടലില്ലായ്മ അല്ല. അതിപ്പോ യു ഡി എഫ് ഭരിച്ചാലും ഉമ്മൻചാണ്ടി സാർ ഭരിച്ചിരുന്ന സമയത്തും ശേഷം ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരായാലും ഇവരത് ചെയ്യുള്ളൂ. ഇപ്പൊ ഞാനും പ്രീതയും അടങ്ങുന്നവര് ചിലപ്പോൾ നമ്മൾ പറയും അത് ജാതിപരമായിട്ട് ഇവർ കുമ്പിടുന്നതാണെന്ന്.
അതെ ചേട്ടാ,
എടോ, ഇവിടുത്തെ പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന ഒരു കള്ളപ്പക്ഷം, ഒരു ആട്ടുംതോലണിഞ്ഞ ചെന്നായിക്കൂട്ടം, അവരത് പറയൂടോ? എം എ ബേബിയെ പോലെയുള്ള കുറെ ബുദ്ധിജീവികൾ ഇവിടെ ഉണ്ട്. അവരെല്ലാം യഥാർത്ഥത്തിൽ എന്താണെന്നുള്ള കാര്യം ഇവിടെ സമൂഹത്തിന് അറിയാം.
ഈ സർക്കാരുകള്, നമുക്കത് ഇത് പറഞ്ഞുകൊണ്ട് നിർത്താൻ തോന്നുന്നു. ഈ സർക്കാരുകൾ കേന്ദ്രമായിക്കോട്ടെ സംസ്ഥാന സംസ്ഥാനമായിക്കോട്ടെ, കേരളമെന്നും നമ്മൾ പറയുന്നില്ല, ഒരു സർക്കാർ ഒരു കാര്യത്തിൽ, പ്രത്യേകിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിൽ ആവശ്യമെന്ന് കരുതി മാറ്റി വരുത്തുന്ന മാറ്റം, ആ മാറ്റം അത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ്.
കേരളമായിക്കോട്ടെ, ഉം അതെ.
അത് ഒരു വിഭാഗത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടതല്ല, അല്ലേ?
എല്ലാവർക്കും ശരിയാണ്, ശരിയാണ്, ശരിയാണ്. അല്ല, അത് ശരിയായ ഒരു വാദമാണ്. അത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ്. അത് ഇവർക്കൊരു ഒരാൾക്ക് വേണ്ടി മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ ഭൂരിപക്ഷ സമൂഹത്തിലെ കുട്ടികൾ എവിടെ പോവും, എന്ത് ചെയ്യും? അത് നട്ടെല്ല് വളയാത്തൊരു സർക്കാർ അതിനുള്ള മറുപടി കണ്ടെത്തുക തന്നെ വേണം.